കാർഡമം ഹിൽ റിസർവിന് പുറത്താണ് 15,720 ഏക്കർ വനഭൂമി ഉള്ളതെന്ന് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ. വണ്ടൻമേട്ടിൽ ചേർന്ന അസോസിയേഷൻ യോഗം ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു. പ്രസിഡന്റ് ജോയിച്ചൻ കണ്ണമുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു. വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് യോഗം നടന്നത്. 15,720 ഏക്കർ വനഭൂമി കാർഡമം ഹിൽ റിസർവിന് ഉള്ളിലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ഗൂഢലക്ഷ്യമുണ്ടെന്ന് സംശയിക്കുന്നതായി അസോസിയേഷൻ പ്രസിഡന്റ് ജോയിച്ചൻ കണ്ണമുണ്ടയിൽ പറഞ്ഞു.
കാർഡമം ഹിൽ റിസർവിൽ ആണ് ഈ 15,720 ഏക്കർ വനഭൂമി ഉള്ളതെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ കേസിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഗൂഢ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് ഇതുവരെയും മനസ്സിലാകുന്നില്ല. ഈ 15,720 ഏക്കർ വനഭൂമി ഇതിനകത്തുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ എല്ലാം ചേർന്ന് വന്നു കഴിയുമ്പോഴത്തേനും ഒരു 10-50,000 ഏക്കറോളം സ്ഥലം നമ്മുടെ വനം, നമ്മുടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം പോവും. ബഫർ സോണുമൊക്കെ വന്നു കഴിയുമ്പം ഒരു 50,000 ഏക്കറോളം സ്ഥലം നമുക്കിതിനകത്ത് നഷ്ടപ്പെടും. അപ്പോൾ ഇത് ആരുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റും?
അങ്ങനെ വരുത്തി തീർത്താൽ കർഷകർക്ക് 50,000 ഏക്കറോളം കൃഷിയിടം നഷ്ടമാകും. സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലുള്ള കേസ് വാദം തുടങ്ങുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാരും വനം വകുപ്പും റവന്യൂ വകുപ്പും യോജിച്ച് കർഷകർക്ക് അനുകൂലമായ തീരുമാനം എടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. 10 ലക്ഷത്തിലധികം കർഷകരെയും 3 ലക്ഷത്തോളം തൊഴിലാളികളെയും ബാധിക്കുന്ന വിഷയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച വിവിധ റിപ്പോർട്ടുകളിൽ 334 സ്ക്വയർ മൈൽസ് ഏരിയ സിഎച്ച്ആറിന്റെ വിസ്തീർണമുണ്ടെന്നും 15,720 ഏക്കർ വനഭൂമി ഉണ്ടെന്ന നോട്ടിഫിക്കേഷനാണ് ശരിയെന്ന് വ്യക്തമാക്കുകയും ചെയ്തത് തമ്മിലുള്ള വ്യത്യാസം വ്യക്തമായി വെളിപ്പെടുത്തണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ജനറൽ സെക്രട്ടറി ഷൈൻ വർഗീസ് പറഞ്ഞു.
പഴയ തിരുവിതാംകൂർ സംസ്ഥാന ആ കാലഘട്ടത്തിൽ റിസർവ് വനം നോട്ടിഫൈ ചെയ്യുമ്പോൾ അതിൻ്റെ സർവേ ആരംഭിക്കേണ്ടത് എപ്രകാരമാണെന്ന് തന്നെ വ്യക്തമായിട്ട് ഫോറസ്റ്റ് സെറ്റിൽമെൻറ്റ് റൂൾസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് വടക്ക് പടിഞ്ഞാറേ മൂലഭാഗത്തു നിന്നും സർവേ ആരംഭിക്കണമെന്ന്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം മുതിരപ്പുഴയാറും പെരിയാറും ചേരുന്ന ഭാഗമാണ് ഈ 15,720 ഏക്കറിൻ്റെ വടക്ക് പടിഞ്ഞാറെ അതിർത്തി എന്ന് പറയുന്നത്. ആ വടക്ക് പടിഞ്ഞാറെ അതിർത്തിയിൽ നിന്നും സർവേ നടത്തി അവിടെ നിന്നും നേരെ പെരിയാർ നദിയിലൂടെ നേരെ വന്ന് പൊന്മുടി, അതുപോലെ കോട്ടമല ഈ ഭാഗത്തേക്കാണ് അതിനകത്ത് ആ ബൗണ്ടറി പറയുന്നത്. ഈ ബൗണ്ടറിക്കുള്ളിൽ നിലവിൽ ഇപ്പോൾ വനഭൂമി വനം വകുപ്പിൻ്റെ കയ്യിൽ, നമ്മുടെ കേരള സർക്കാരിൻ്റെ കയ്യിൽ വനഭൂമി നിലവിലുണ്ട്. ആ സത്യാവസ്ഥ മറച്ചു വെച്ചുകൊണ്ടാണ് സിഎച്ച്ആറിനകത്താണ് 15,720 ഏക്കർ സ്ഥലം റിസർവ് വനമുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നത്. ഇതിനെതിരായിട്ടാണ് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ ശക്തമായ നിയമ നടപടികൾ സുപ്രീം കോടതിയിൽ നടത്തുന്നത്. ഈ സിഎച്ച്ആർ ഏരിയയിൽ നിബിഡമായ വനം ഇപ്പോഴുമുണ്ട് എന്നാണ് കോടതിയിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അതുപോലെ അമിക്കസ് ക്യൂറിയുടെ ഭാഗത്തു നിന്നും കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കോടതി പല ചോദ്യങ്ങളും ചോദിക്കുമ്പോഴും നിരീക്ഷണങ്ങൾ നടത്തുമ്പോഴും കോടതി പലതവണ ആവർത്തിച്ച് പറയുന്നുണ്ട്, ആയിരക്കണക്കിന് കർഷകർ അവിടെ അധിവസിക്കുന്നതായിട്ടാണ് അറിയുന്നത്, അവർക്ക് പട്ടയം കൊടുത്തിട്ടുള്ളതായിട്ടും അറിയുന്നു, അവർക്ക് ഇഞ്ചുറി ഉണ്ടാകരുത് എന്ന് തന്നെ കോടതി നിരീക്ഷിക്കുമ്പോഴും ഒരു വ്യക്തത വരുത്താത്ത രീതിയിലാണ് നിലവിലെ സമീപനം, കോടതിയുടെ മുമ്പിലുള്ള സമീപനം. ഇപ്പം നിലവിൽ നിബിഡ വനം സിഎച്ച്ആർ മേഖലയിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ കോടതിയിലെ വിചാരണ വേളയിൽ അമിക്കസ് ക്യൂറിയും മറ്റും കോടതിയെ ധരിപ്പിച്ചു. അത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ സിഎച്ച്ആർ മേഖലയിലുള്ള മുഴുവൻ ടൗൺഷിപ്പിൻ്റെയും അതുപോലെ ആരാധനാലയങ്ങൾ, സ്കൂളുകൾ തുടങ്ങിയവയുടെ എല്ലാം ഫോട്ടോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നൂറ്റി ചില്ലാനും ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോസ് അടുത്ത വിചാരണയ്ക്ക് മുമ്പ് ഞങ്ങളത് സുപ്രീം കോടതിയിൽ ഞങ്ങളത് ഹാജരാക്കും. ഈ ഭാഗത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, 6 ലക്ഷത്തിലധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് ഇപ്പോൾ വനഭൂമിയാണ് ഇവർ അവകാശപ്പെടുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾ സുപ്രീം കോടതിയെ ഞങ്ങളത് ബോധ്യപ്പെടുത്തും.
കുത്തകപ്പാട്ടം നിലവിൽ പുതുക്കി നൽകാത്തതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കേസുമായി ബന്ധപ്പെട്ടാണോ എന്ന് സംശയിക്കുന്നതായി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ചിത്ര കൃഷ്ണൻകുട്ടി പറഞ്ഞു.
നമ്മളെ കുത്തകപ്പാട്ടം ഇപ്പോൾ പുതുക്കി കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ സിആർ ഇപ്പോൾ ആർക്കും കൊടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെ ഇതെല്ലാം ഈ സുപ്രീം കോടതി കേസ് വെച്ചിട്ട് ഇതെല്ലാം ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണോ എന്നുള്ള ഒരു സംശയമുണ്ട്.
സിഎച്ച്ആർ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാകണമെന്നാണ് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷന്റെ ആവശ്യം.